നമസ്കാരം സാർ.
നമസ്കാരം.
ഞങ്ങൾ ഒരു ആണവ രാജ്യമാണ്. ഞങ്ങളെ തൊട്ടാൽ അത് ഞങ്ങൾക്കൊപ്പം മറ്റ് രാജ്യങ്ങൾക്കും ഭീഷണിയാകും. മറ്റ് രാജ്യങ്ങൾക്കൊപ്പം അതെ, ഞങ്ങൾക്കൊപ്പം മറ്റ് രാജ്യങ്ങളെയും അത് ബാധിക്കും. ഇത് പാകിസ്ഥാന്റെ അസീം മുനീർ എന്ന സേനാ മേധാവിയാണ് ഇത് സംസാരിക്കുന്നത്. അദ്ദേഹം അമേരിക്കയിൽ വെച്ചാണ് ഇത്തരത്തിൽ ഒരു സംസാരമുണ്ടാകുന്നത്. അത് അവിടുത്തെ ഒരു സേനാ മേധാവിയായിട്ടുള്ള കമാൻഡർ ജനറൽ മൈക്കിൾ കുർല എന്ന ഉദ്യോഗസ്ഥൻ്റെ യാത്രയയപ്പ് ചടങ്ങിൽ അമേരിക്കയിൽ വെച്ചാണ് ഈ പ്രസ്താവന അദ്ദേഹം നടത്തിയിരിക്കുന്നത്. അതിനെ ഇന്ത്യ പാകിസ്ഥാൻ്റെ ഈ ആണവ ഭീഷണി എന്ന് ഇന്ത്യക്കൊരു പ്രശ്നമല്ല എന്ന രീതിയിൽ കടുത്ത ഭാഷയിൽ ഇന്ത്യ പ്രതികരിച്ചിട്ടുണ്ട്. സാർ, ഇത്തരത്തിൽ ഈ പാകിസ്ഥാൻ്റെ ഭീഷണിയെക്കുറിച്ച് അതും മറ്റൊരു രാജ്യത്ത് പോയി നിന്ന് പറയുന്നതിനെക്കുറിച്ച് എന്താണ് സാർ ഇങ്ങനെ പറയുന്നതിലുള്ള ഒരു പാകിസ്ഥാൻ എന്ത് ഇതിലാണ് ഇത് സംസാരിക്കുന്നത്?
ഇത് പാകിസ്ഥാനെ സംബന്ധിച്ച് ഇത് ആദ്യമായിട്ടല്ല ഇത്തരം ഒരു ഭീഷണി അവർ ഉന്നയിക്കുന്നത്. 1998-ന് ശേഷം നിരന്തരമായിട്ട് പാകിസ്ഥാൻ ഉപയോഗിക്കുകയും അത് ഇന്ത്യയിലെ തന്നെ നമ്മുടെ ആ കാലഘട്ടത്തിലെ ഭരണാധികാരികളെല്ലാം ഒരു പരിധിവരെ ന്യൂക്ലിയർ രാജ്യം എന്നുള്ള തലത്തിൽ പാകിസ്ഥാനോടൊരു സംഘർഷത്തിന് തുനിയാതെ ഒരു പരിധിവരെ പാകിസ്ഥാൻ അതൊരു ഒരു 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 ജാമ്യം എടുക്കലായിരുന്നു ഈ ന്യൂക്ലിയർ ഫോഴ്സ്. 2014-ന് ശേഷമുണ്ടായ ദേശീയ രാഷ്ട്രീയത്തിലുണ്ടായ മാറ്റമാണ് യഥാർത്ഥത്തിൽ പാകിസ്ഥാന്റെ ഈ ഒരു ന്യൂക്ലിയർ ബോംബ് ഭീഷണിയെ അല്ലെങ്കിൽ ഇതിനെ നമ്മൾ അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രശ്നമല്ല എന്നുള്ള തലത്തിലേക്ക് കൈകാര്യം ചെയ്യുകയും തിരിച്ചടിക്കാൻ ഉള്ള തയ്യാറെടുപ്പുകൾ നടക്കുകയും. അപ്പോൾ ഇപ്പം നമ്മൾ കണ്ടതാണ് ലാസ്റ്റിൽ നമ്മൾ ഈ അടുത്ത കാലത്ത് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ അതിന്റെ കരുത്ത് തെളിയിച്ചു എന്നുള്ളതാണ്. അത് നമ്മുടെ രാജ്യത്തിനകത്തും അതുപോലെ ലോക സമൂഹത്തിലും ഉണ്ടാക്കിയ ഇന്ത്യയെക്കുറിച്ചുള്ള ഇമേജ് നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഉൾപ്പെടെ നമ്മുടെ മിസൈൽ ഡിഫൻസ് സിസ്റ്റം എത്രമാത്രം സജ്ജമാണെന്നുള്ളതും ഈ സൈനികമായ കാര്യങ്ങളിൽ ഭാരതത്തിന്റെ മേൽക്കോയ്മ പാകിസ്ഥാന്റെ മുകളിൽ എത്രമാത്രം ഉണ്ടെന്നുള്ളതും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള ഇനിഷ്യേറ്റീവിന്റെ ഭാഗമായി വെടിനിർത്തൽ നമ്മൾ അംഗീകരിച്ചതിലൂടെ ലോകം മനസ്സിലാക്കി. ഒരുപക്ഷെ ട്രംപ് ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇന്ത്യക്കെതിരായി മാറുന്നതിന്റെ ഒരു പ്രധാന കാരണം ഓപ്പറേഷൻ സിന്ദൂർ തന്നെയാണ്. കാരണം അത് ലോക സമൂഹത്തിലെ ഭാരതത്തെക്കുറിച്ചുള്ള ഇമേജ് മാറിയിരുന്നു. ഇപ്പോൾ നമ്മളിവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, സാധാരണഗതിയിൽ ഒരു രാജ്യത്തിന്റെ ഭരണത്തിന്റെ തലവൻ, അത് പ്രസിഡന്റോ പ്രൈം മിനിസ്റ്ററോ അത്തരം വ്യക്തികളാണ് ഇത്തരം കാര്യങ്ങൾ പറയേണ്ടത് സാധാരണ. ഇത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാനിലെ ജനാധിപത്യ വ്യവസ്ഥ എന്ന് പറയുന്നത് അവിടുത്തെ മിലിറ്ററിയുടെ കീഴിലുള്ള അല്ലെങ്കിൽ മിലിറ്ററി അനുവദിക്കുന്ന ഒരു ജനാധിപത്യ സമൂഹം എന്ന് വേണമെങ്കിൽ പറയാം ഇന്നത്തെ ഗവൺമെന്റിനെ. അപ്പൊ അവിടുത്തെ ഗവൺമെന്റ്, അവിടുത്തെ പ്രധാനമന്ത്രി ഷബാസ് ഷെരീഫ് ആണെങ്കിലും അല്ലെങ്കിൽ സർദാരി, പ്രസിഡന്റ് സർദാരി ആണെങ്കിലും അവർക്ക് ഈ ഒരു ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ ഈ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചർച്ചകളിലൊന്നും തന്നെ അവരുടെ വോയിസ് നമ്മൾ കേട്ടില്ല.
ഈ അസീം മുനീറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ വിവാദമായ പരാമർശങ്ങൾ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ പഹൽഗാം ആക്രമണത്തിന് മുമ്പ് തന്നെ, ഭീകരവാദ ആക്രമണത്തിന് മുമ്പ് തന്നെ ഇതുപോലെ തന്നെയാണ് ഹിന്ദുക്കളും മുസ്ലിങ്ങളും രണ്ട് നാഷനാണെന്നും അവർക്ക് ഒന്നിച്ചു പോകാൻ കഴിയുന്നു വളരെ ഗുരുതരമായ വർഗീയമായ ചില ഒരു പരാമർശം നടത്തുകയുണ്ടായി.
പരാമർശങ്ങൾ. അതെ സാർ.
ഒരുപാട് ചർച്ച ചെയ്തതാണ്. അതിനുശേഷം ഇപ്പോ അമേരിക്കയിൽ ചെന്നിട്ട് അതൊരു മൂന്നാമതൊരു രാജ്യം, അത് ഇന്ത്യയുമായിട്ട് താരതമ്യേന ഫ്രണ്ട്ഷിപ്പുള്ള രാജ്യം മാത്രമല്ല, നമ്മൾ സ്ട്രാറ്റജിക് പാർട്ട്ണറാണ് അമേരിക്കയോട്. ഇപ്പോൾ നമ്മൾ നമ്മുടെ ചുങ്കമായി ബന്ധപ്പെട്ടിട്ട് ചില കാര്യങ്ങളിൽ തർക്കങ്ങളുണ്ടെങ്കിലും നമ്മുടെ ഒരു അന്താരാഷ്ട്ര തലത്തിൽ വേൾഡ് ഇന്റർനാഷണൽ പൊളിറ്റിക്സ് ലെവൽ നോക്കുമ്പോൾ India America relations they are the strategic partners. അത്തരം ഒരു രാജ്യത്ത് നിന്നുകൊണ്ട് വളരെ ഉത്തരവാദിത്തമില്ലാത്ത രീതിയിൽ നാല് തരത്തിലാണ് ഇന്ത്യക്കെതിരായ ഭീഷണി മുഴക്കിയത്. ഒന്ന്, പാകിസ്ഥാൻ ഒരു ന്യൂക്ലിയർ രാജ്യമാണ്, ഞങ്ങളുടെ എക്സിസ്റ്റൻസിന് എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ലോകത്തിന്റെ തന്നെ പകുതി, ഭാരതത്തെ അല്ല, ലോകത്തിന്റെ തന്നെ പകുതി അവർ നശിപ്പിക്കാൻ പ്രാപ്തമാണ് എന്ന് ഒന്നാമത്തത്. രണ്ടാമത്, ഇൻഡസ് വാട്ടർ ട്രീറ്റി, നമ്മുടെ സിന്ധു നദീജലം പങ്കിടുന്ന നമ്മൾ ആ കരാറ് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ആ കരാർ അവിടെ നമ്മൾ ഡാം ചെയ്യുകയാണെങ്കിൽ ഞങ്ങളുടെ 10 മിസൈൽ അയച്ച് അതിനെ നശിപ്പിക്കും എന്നുള്ള ഒരു ഭീഷണി. മൂന്നാമത് പറഞ്ഞത്, ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ഷൈനിങ് മേഴ്സിഡസ് കാറാണെന്നും പാകിസ്ഥാൻ എന്ന് പറയുന്നത് നമ്മൾ പറയുന്ന ഒരു അതുപോലത്തെ ഒരു ഡംപിങ് ട്രക്ക്, അതായത് ഈ എല്ലാ വേസ്റ്റ് സാധനങ്ങളെല്ലാം കൂടെ കയറ്റി വരുന്നൊരു ഭീകരമായ ട്രക്കാണെന്നും, അപ്പൊ ഇത് രണ്ടും തമ്മിൽ കൂട്ടിമുട്ടുമ്പോഴുണ്ടാവുന്ന അവസ്ഥയാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. പക്ഷെ അത് പാകിസ്ഥാനെ ആ തരത്തിലൊരു ഡംപിങ് ട്രക്കിനോട് ഈക്വലായിട്ടാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. നാലാമതൊരു വിഷയം, വളരെ ഗുരുതരമായ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ, അത് പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് മുകേഷ് അംബാനിയുടെ, അതായത് ഗുജറാത്തിലെ അദ്ദേഹത്തിന് ഇപ്പൊ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ റിഫൈനറിയാണ് റിലയൻസിന്റെ, ജാംനഗറിൽ വർക്ക് ചെയ്ത് പ്രവർത്തിക്കുന്നത്. അപ്പൊ അതിനെ നശിപ്പിക്കുമെന്നുള്ള തലത്തിലാണ്. ഈ തരത്തിൽ വളരെ സീരിയസ് ആയ ഒരു കാര്യം നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്ന് വളരെ സീരിയസ് ആയി ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. അതായത് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ തകർക്കുന്ന തരത്തിൽ ഇപ്പം ഗുജറാത്ത് എന്ന് പറയുന്നത് നമുക്കറിയാം, മഹാരാഷ്ട്രയും ഗുജറാത്തും തമിഴ്നാടും ഒക്കെ നമ്മുടെ വ്യാവസായിക വികസനത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങളാണ്. അതുപോലെ തന്നെയാണ് തുറമുഖങ്ങളാണെങ്കിലും ഒക്കെ തന്നെ വളരെ അധികം രാജ്യത്തിന്റെ ഏറ്റവും കൂടുതൽ പ്രധാന റോൾ വഹിക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പം ഗുജറാത്തിനെ ആക്രമിക്കുമെന്ന് പരസ്യമായി പറയുന്ന തരത്തിലേക്ക്, ഇത് നമുക്ക് വീഡിയോ അവൈലബിൾ അല്ല, കാരണം ഇതൊരു രഹസ്യമെന്നല്ല, ബോധപൂർവം തന്നെയാണ് അവിടെ മൊബൈലും വീഡിയോയും അനുവദിച്ചിരുന്നില്ല ഈ മീറ്റിംഗിൽ. അപ്പൊ ആ തരത്തിലാണ് ഇത് അദ്ദേഹം പ്രസന്റ് ചെയ്തത്. ഇതിനെ അപലപിച്ചുകൊണ്ട് അമേരിക്കയിലുള്ള ഒരുപാട് വിദഗ്ധരുൾപ്പെടെ അന്താരാഷ്ട്ര തലത്തിൽ ഒരുപാട് പേര് ഇതിനെ അപലപിച്ചിട്ടുണ്ട്. കാരണം വളരെ പക്വതയില്ലാത്ത ഒരു ഒരു തരത്തിലുള്ള ഒരു ഭീഷണിയാണ്. സാധാരണഗതിയിൽ നമ്മുടെ ഒരു വേൾഡ് പോളിറ്റിക്സിൽ ഇത്തരം ജൽപ്പനങ്ങൾ ഇതൊക്കെ നമ്മുടെ ലോക്കൽ ലെവലിൽ പറയാമെന്നല്ലാതെ അന്താരാഷ്ട്ര പോളിറ്റിക്സിൽ സാധാരണ നമുക്ക് ഉദാഹരണങ്ങൾ പറയാൻ കുറവാണ്. അപ്പൊ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്. കാരണം രാഷ്ട്രത്തിന്റെ ഒരു നേതൃത്വം പറയുമ്പോൾ അതിന് നയപരമായ തീരുമാനങ്ങളാണ്, അല്ലെങ്കിൽ നമ്മൾ എടുക്കാൻ പോകുന്ന തീരുമാനങ്ങളെ കുറിച്ചൊക്കെയാണ് സാധാരണഗതിയിൽ അന്താരാഷ്ട്ര വേദികളിൽ ഒരു രാഷ്ട്രത്തെ പ്രതിനിധീകരിച്ചുള്ളവർ സംസാരിക്കുന്നത്. നമ്മൾ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ പലതും പറയാറുണ്ട്, പക്ഷേ ഒരു ഇന്റർനാഷണൽ ലെവലിൽ നമ്മൾ പറയുമ്പോൾ വളരെ ഉത്തരവാദിത്തത്തോടെയാണ് കാര്യങ്ങളെ പറയേണ്ടത്. കാരണം അയാളെ റെപ്രസെന്റ് ചെയ്യുന്നത് ഒരു രാജ്യത്തെയാണ്. മറ്റൊന്ന്, രണ്ട് രാജ്യങ്ങളുടെ അല്ലെങ്കിൽ രണ്ട് രാജ്യങ്ങളുടെ നമ്മുടെ ബൈലാറ്ററൽ റിലേഷൻസിനെ ശക്തമായി ബാധിക്കുന്ന തരത്തിലും, അതുപോലെ തന്നെയാണ് നമുക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് ഡിപ്ലോമാറ്റിക് സൊല്യൂഷൻ എന്നുള്ളതാണ് നമ്മൾ മോഡേൺ വേൾഡ് പൊതുവെ പറയും. എല്ലാത്തിനും നയതന്ത്രപരമായ ഒരു തരത്തിൽ പരിഹാരം കണ്ടെത്തണം. കാരണം യുദ്ധം എന്ന് പറയുന്നത് അത് ഇന്ത്യയുടെ അപ്രൂവ്ഡ് സ്റ്റാൻഡ് തന്നെയാണ്, അതൊരു പരിഹാരമല്ല. പക്ഷേ നമുക്ക് യുദ്ധത്തിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയും. പക്ഷേ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇന്ത്യയുടെ കരുത്ത് മാത്രമേ മനസ്സിലാവുകയുള്ളൂ. നമ്മുടെ സമാധാനത്തിന്റെ ഭാഷ പാകിസ്ഥാന് ഒരിക്കലും മനസ്സിലാകില്ല. കാരണം പാകിസ്ഥാനിന് നമുക്ക് 1971 ശേഷമുള്ള പാകിസ്ഥാന്റെ ഒരു ഇനിഷ്യേറ്റീവും ഇന്ത്യയിൽ വിജയം കണ്ടിട്ടില്ല. അപ്പം പിന്നീട് അവർ കാണുന്നതാണ് 90-ന് ശേഷം പാകിസ്ഥാൻ നടത്തിയതാണ് നേരിട്ടുള്ള യുദ്ധത്തിന് പകരമായിട്ട് തീവ്രവാദികളെ വെച്ചുകൊണ്ടുള്ള ഒരു നേരിട്ടുള്ള ആക്രമണമല്ല, നുഴഞ്ഞു കയറ്റക്കാരിലൂടെ നിരന്തരമായി നമ്മുടെ രാഷ്ട്ര ശരീരത്തിൽ വേദനിപ്പിക്കുക എന്നുള്ളൊരു പോളിസി അത് അവർ കണ്ടിന്യൂസ് ആയിട്ട് തുടർന്നുകൊണ്ടിരുന്നു. അതിന് നമ്മുടെ രാജ്യം കാലാകാലങ്ങളിൽ വേണ്ട രീതിയിൽ പ്രതികരിച്ചിരുന്നില്ല. നമുക്കറിയാം, ബോംബെയിലെ പാകിസ്ഥാനിൽ നിന്നുള്ള നേരിട്ട് വന്ന് നടത്തിയ ഭീകരാക്രമണം ഉൾപ്പെടെ ഒരു പാകിസ്ഥാൻ പൗരനെ പിടിക്കപ്പെട്ടത് കൊണ്ട് മാത്രമാണ് അത് നമ്മുടെ സമൂഹത്തിൽ പോലും അത് പാകിസ്ഥാന്റെ ഡയറക്റ്റ് ഇൻവോൾവ്മെന്റ് ഉണ്ടെന്ന് തെളിഞ്ഞു. എന്നിട്ട് പോലും നമ്മുടെ രാഷ്ട്രം പ്രതികരിക്കാതിരുന്നതിന് പറഞ്ഞ കാരണം ഇത് പാകിസ്ഥാൻ ഒരു ന്യൂക്ലിയർ രാജ്യമാണ് എന്നുള്ളതായിരുന്നു. അപ്പൊ മൻമോഹൻ സിംഗ് സർക്കാർ എന്തുകൊണ്ട് പാകിസ്ഥാനെതിരായ നടപടി അന്ന് സ്വീകരിച്ചില്ല? കാരണം പാകിസ്ഥാൻ ഒരു ന്യൂക്ലിയർ ഫോഴ്സാണ്, അതുകൊണ്ട് നമുക്കൊരു യുദ്ധത്തിലൂടെ അല്ലെങ്കിൽ ഒരു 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 സൈനികമായ ഒരു നടപടിക്ക് സാധ്യമല്ല എന്നുള്ള ഒരു ശരിയായ ധാരണയാണോ തെറ്റായ ധാരണ? അന്നത്തെ കാലത്ത് പൊതുവേ നമ്മുടെ ഇന്റർനാഷണൽ ലെവലിലുള്ള എല്ലാ ഡിസ്കഷനിലും ഇന്ത്യ പാകിസ്ഥാൻ ബന്ധങ്ങളെ രണ്ട് ന്യൂക്ലിയർ പവർ രാജ്യങ്ങൾ എന്നുള്ള തലത്തിലായിരുന്നു കണ്ടിരുന്നത്. പക്ഷെ ആ ധാരണയെ മാറ്റി എഴുതിയത് ശ്രീ നരേന്ദ്രമോദിയാണ്. ഇനി അത് വളരെ വ്യക്തമായ രീതിയിൽ മുന്നറിയിപ്പ് കൊടുത്തിരുന്നു, പാകിസ്ഥാന്റെ ആണവ ഭീഷണി ഭാരതത്തിന് ഒരു പ്രശ്നമല്ല എന്ന് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. മാത്രമല്ല ഇപ്പോഴത് നമ്മൾ ലോകത്തിന്റെ മുന്നിൽ ഏകപക്ഷീയമായി നമ്മൾ പാകിസ്ഥാന് പ്രോപ്പർ വാർണിംഗ് കൊടുത്തുകൊണ്ട് തന്നെ അതായത് ഒരു ഒരു മറുപടി അർഹിക്കുന്ന തരത്തിലുള്ള മറുപടിയും അത് ഏതാണ്ട് അവരുടെ 6 ജെറ്റുകളെ ഇന്ത്യൻ സേന നശിപ്പിക്കേണ്ടായി. ആ തരത്തിൽ അവരുടെ തീവ്രവാദ കേന്ദ്രങ്ങൾ, സിവിലിയൻ മിലിറ്ററി കേന്ദ്രങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് തീവ്രവാദ കേന്ദ്രങ്ങളെ ശക്തമായ രീതിയിൽ ആക്രമിക്കുകയും രാജ്യത്തിന്റെ ഡിഫൻസ് മെക്കാനിസം എത്രമാത്രം പവർഫുൾ ആണ്, എത്രമാത്രം മോഡേൺ ആണ്, എത്രമാത്രം പ്രതികരണ ശേഷിയുള്ളതാണ്, അത് നമ്മുടെ ഡിഫൻസ് മിസൈൽ ഡിഫൻസ് സിസ്റ്റം എത്രമാത്രം സജ്ജമാണ് എന്നുള്ളതുമൊക്കെ ലോകത്തിന്റെ മുന്നിലും നമ്മുടെ രാജ്യത്തിനകത്തും തെളിയിക്കപ്പെട്ടു. അപ്പൊ സ്വാഭാവികമായിട്ടും പാകിസ്ഥാന്റെ ജൽപ്പനങ്ങൾ ഒരു പരിധി വരെ പരാജയപ്പെട്ട ഒരു രാജ്യത്തിന്റെ റെപ്രസെന്റേറ്റീവ് എന്നുള്ള തലത്തിൽ പറയുന്നതായിട്ട് നമുക്ക് വേണമെങ്കിൽ കണക്കാക്കാം. പക്ഷേ ഇത് വളരെ ഗുരുതരമായ ഒരു വിഷയമാണ്. നമ്മളൊരു ലോക സമാധാനത്തിന് തന്നെ ഭീഷണിയാണ്. കാരണം ഇന്ത്യയാണ് പാകിസ്ഥാനെ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാന ശത്രു രാജ്യം അവരുടെ കാഴ്ചപ്പാടിൽ. അതേസമയം അവർക്ക് ഇറാനോടും അതുപോലെ അഫ്ഗാനിസ്ഥാനോടും ഒന്നും അത്ര വലിയ നല്ല ബന്ധമായിരുന്നില്ല നേരത്തെ ഉണ്ടായിരുന്നത്. പക്ഷേ പാകിസ്ഥാന്റെ ശത്രു എന്ന് കാണുന്നവർ ഇന്ത്യയാണ്. അപ്പോ ഇന്ത്യയുമായിട്ടുള്ള ഒരു വിഷയത്തിൽ ലോകത്തിന്റെ പകുതിയെ നശിപ്പിക്കാൻ കഴിയുമെന്ന് പറയുന്നത് തന്നെ ആ ഒരു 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 നമുക്കതിനെ ജൽപ്പനം എന്നുള്ള രീതിയിൽ പറയേണ്ടി വരും. കാരണം ആ തരത്തിൽ സാധാരണ ഒരു രാഷ്ട്രത്തെ റെപ്രസെന്റ് ചെയ്യുന്ന ഒരാൾ അങ്ങനെ പറയാൻ പാടില്ല. അപ്പം അതുപോലെ തന്നെയാണ് നമ്മുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാനും. കാരണം ഇതിന് മറുപടിയായിട്ട് നമ്മൾ സാധാരണ നമ്മൾക്ക് വിചാരിക്കാം ഇതിന് മറുപടിയായിട്ട് ഇതേ വാക്കുകൾ കൊണ്ട് നമുക്ക് പറയാം. പക്ഷെ ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്തിന് ആ തരത്തിൽ താഴേക്ക് ഇറങ്ങിച്ചെന്ന് പറയാൻ കഴിയില്ല. കാരണം നമുക്ക് പ്രവർത്തിക്കാൻ കഴിയും, പക്ഷെ നമ്മുടെ പറയുന്ന വാക്കുകൾ, കാരണം ലോകം നമ്മളെ ഉറ്റുനോക്കുന്നത്, ലോകത്തിന് തന്നെ നമ്മളിപ്പോ ഒരു അന്താരാഷ്ട്ര സമൂഹം ഭാരതത്തെ കാണുന്നത് വളരെ ഒരു നേതൃത്വപരമായ റോൾ എടുക്കുന്ന രാജ്യമാണ്, റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള രാജ്യമാണ്. അതുപോലെ തന്നെയാണ് റെസ്പോൺസിബിൾ ന്യൂക്ലിയർ പവർ ആയിട്ടുള്ള രാജ്യം. അത് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അത് അംഗീകരിച്ചതാണ് ഇന്ത്യ ഒരു റെസ്പോൺസിബിൾ ന്യൂക്ലിയർ വെപ്പൺ സ്റ്റേറ്റ് ആണെന്നുള്ളത്. പാകിസ്ഥാൻ അങ്ങനെയല്ല. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവര് പൂർണ്ണമായിട്ടും വിദേശ സഹായത്തെ ഡിപ്പെൻഡ് ചെയ്യുന്ന രാജ്യമാണ്. കാരണം അത് അറേബ്യൻ രാജ്യങ്ങൾ, വിശേഷ സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, അതുപോലെ തന്നെ ടർക്കി ഉൾപ്പെടെ രാജ്യങ്ങൾ, ചൈന, അതുപോലെ IMF ഉൾപ്പെടെ സാമ്പത്തികമായിട്ട് ഏറ്റവും പ്രതിസന്ധിയെ നേരിടുന്ന ഒരു രാജ്യവും ഇന്ന് ഇന്ത്യ എന്ന് പറയുന്ന ലോകത്തിലെ നാലാമത്തെ സമ്പദ് ശക്തിയും ഏതാനും നാളുകൾക്കുള്ളിൽ നമ്മൾ മൂന്നാമത്തെ ശക്തിയായി എമർജ് ചെയ്ത് വരുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്. അതുപോലെ തന്നെ ഏറ്റവും ജനസംഖ്യാപരമായി നമ്മൾ ഏറ്റവും ശക്തമായ രാജ്യമാണ്.
ശാസ്ത്ര സാങ്കേതിക രംഗത്തും അതിവിപുലമായ ശക്തിയായി കുതിക്കുന്ന ഒരു രാജ്യമാണ്. അപ്പൊ ആ തരത്തിൽ ഇപ്പൊ തന്നെ നമുക്ക് ആഗോളതലത്തിൽ നോക്കുമ്പോഴത്തേന് ഗ്രോത്ത് റേറ്റ് കഴിഞ്ഞ കോവിഡിന് ശേഷമുള്ള കാലഘട്ടത്തിൽ ചൈനയെ ഓവർടേക്ക് ചെയ്തുകൊണ്ട് ഇന്ത്യയാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ വളർച്ചാ നിരക്ക് കാണിക്കുന്ന ഒരു രാജ്യം. ആ തരത്തിൽ ഭാരതത്തെ പോലത്തുള്ള ഒരു റെസ്പോൺസിബിൾ ആയിട്ടുള്ള രാജ്യത്തിന് പാകിസ്ഥാനെതിരെ ഈ തരത്തിലുള്ള മറുപടി നമുക്ക് കൊടുക്കാൻ കഴിയില്ല. പക്ഷെ അതേസമയം തന്നെ നമ്മുടെ സർക്കാരും നമ്മുടെ നയിക്കുന്നവർക്കും ഈ വിഷയത്തെ നമുക്ക് നിസ്സാരമായിട്ട് കാണാനും കഴിയില്ല. കാരണം പാകിസ്ഥാൻ മറ്റ് പല തരത്തിലുള്ള റിപ്പോർട്ട് വന്നത് അവരൊരു തയ്യാറെടുപ്പ് നടക്കുന്നു, ഒരു ഇന്ത്യക്കെതിരായ ഒരു യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പ് പാകിസ്ഥാൻ നടത്തുന്നു എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകൾ, നിരവധി റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ആ തരത്തിൽ പാകിസ്ഥാന്റെ സേന, ഞാൻ പ്രതീക്ഷിക്കുന്നത് പാകിസ്ഥാനിലെ ഒരു ഭരണ അട്ടിമറി ഉണ്ടാവും. അവിടുത്തെ ഇപ്പോ നമ്മൾ പറയുന്ന നാമമാത്രമായ ജനാധിപത്യ സർക്കാരിനെ അട്ടിമറിച്ചുകൊണ്ട് ഈ അസിം മുനീറിന്റെ ഈ പ്രഖ്യാപനം എന്ന് പറയുന്നത് അടിസ്ഥാനപരം
അത് തന്നെയാണ് സാർ എന്ന് ഇടയ്ക്ക് എന്നെ ചോദിച്ചോട്ടെ സാർ, അതായത് ഈ അസിം മുനീറിനെ പ്രധാനമന്ത്രിയാക്കാൻ അങ്ങനെ ഒരു നീക്കം നടക്കുന്നതായിട്ട് പറയാൻ പറ്റുമോ സാർ? അല്ല, പ്രസിഡന്റാക്കാൻ?
തീർച്ചയായിട്ടും പ്രധാനമന്ത്രി ഒന്നുകിൽ അദ്ദേഹം സൈനിക അട്ടിമറി, കാരണം പാകിസ്ഥാന്റെ ചരിത്രത്തിൽ നമുക്കറിയാലോ ഭൂരിപക്ഷം കാലഘട്ടത്തിലും അവര് സേനയുടെ കീഴിലായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ അദ്ദേഹം സൈനികമായ അട്ടിമറിയിലൂടെ ഒരു പിന്നീട് നടത്തുന്ന ജനാധിപത്യ പ്രോസസ്സ് ഇലക്ഷനിലൂടെ അവിടെ ഗവൺമെന്റിലേക്ക് വരാം. ഒന്ന്. രണ്ടാമത്, ഇപ്പൊ തന്നെ ഫീൽഡ് മാർഷൽ എന്നുള്ള സ്ഥാനം കൊടുക്കുന്ന സാധാരണഗതിയിൽ വലിയ വിജയം വരിച്ച രാജ്യത്തിനാണ്. ഇപ്പൊ പാകിസ്ഥാന് 2 ദിവസം പോലും ഭാരതത്തിന്റെ ആക്രമണം താങ്ങാൻ കഴിയാതെ ഭാരതത്തോട് അപേക്ഷിച്ചുകൊണ്ട് വെടിനിർത്തൽ നടത്തിയ രാജ്യത്തിന്റെ സേനാധിപന് ഫീൽഡ് മാർഷൽ സ്ഥാനം കൊടുക്കുന്നുണ്ട്. അത് കാണിക്കുന്നത് ഇന്നത്തെ സർക്കാർ എന്ന് പറയുന്നത് സേനയുടെ കീഴിലാണ്. യഥാർത്ഥത്തിൽ പാകിസ്ഥാന്റെ ഭരണാധികാരി നയപരമായ തീരുമാനങ്ങൾ എടുക്കുന്നത് അവിടുത്തെ സേനയാണ്, അസീം മുനീർ. അപ്പൊ അസീം മുനീർ ഈ പ്രഖ്യാപനങ്ങൾ നടക്കുന്നത് പാകിസ്ഥാനിലെ പൗരന്മാരുടെ ഇടയിൽ ഞാനാണ് നിങ്ങളുടെ നേതാവ്, അപ്പൊ രാജ്യത്തിന്റെ അഭിപ്രായം പറയുന്നത് ഞാനാണ് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ തരത്തിലുള്ള വളരെ ഗുരുതരമായ അല്ലെങ്കിൽ അന്താരാഷ്ട്ര സമൂഹം വളരെ സീരിയസ് ആയി കാണുന്ന തരത്തിലേക്കുള്ള ഒരു ആരോപണം, അല്ല ആരോപണം ഒരു ഭീഷണി രേഖപ്പെടുത്തുന്നത്. അത് നമ്മൾ അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം നമ്മളിതിനെ സീരിയസ് ആയിട്ട് തന്നെ കാണണം. പക്ഷെ നമുക്ക് ഈ തരത്തിലുള്ള കൗണ്ടർ നമുക്ക് ചെയ്യാൻ കഴിയില്ല. ഇതിന് ബദലായിട്ട് അതുപോലെയുള്ള കാര്യം ചെയ്യാം. കാരണം ഇന്ത്യയുടെ ശക്തി നമ്മൾ ആ തരത്തിൽ പ്രൂവ് ചെയ്യണം. അത് ചെയ്യും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. നമ്മുടെ ഇന്നത്തെ ഇന്ത്യ എന്ന് പറയുന്നത് ആ തരത്തിലുള്ള നേതൃത്വം നമുക്കുണ്ട്.
സൈനിക ശക്തി നമുക്കുണ്ട്, അതിനുള്ള ടെക്നോളജിയും നമുക്കുണ്ട്. അപ്പം നേരത്തെ ഉണ്ടാകാതിരുന്നത് നമ്മുടെ വിൽ പവറാണ്. നമ്മുടെ ഭരണകൂടത്തിന് ഉണ്ടാകാതിരുന്നത് വിൽ പവറാണ്. അപ്പം നമ്മൾ അനാവശ്യമായിട്ട് പാകിസ്ഥാൻ ഒരു ന്യൂക്ലിയർ രാജ്യമെന്ന് ഭയക്കുകയുണ്ടായി. പക്ഷെ ഇപ്പൊ നമ്മുടെ പ്രധാനമന്ത്രി തന്നെ അതൊരു ഒരു എന്താണ് അതൊരു ഒരു ഒരു അവരുടെ ഒരു നുണബോംബ് നമ്മൾ പറയുന്നില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാന്റെ ആണവ ഭീഷണി നമുക്കൊരു ഭീഷണിയല്ല, പക്ഷെ നമ്മൾ കരുതലെടുക്കണം. അതാണ് അതിന്റെ ശരിയായ ഒരു വശം.
സാർ, ഏതായാലും ഇപ്പം അദ്ദേഹം തന്നെ പറഞ്ഞു, എന്താ ട്രക്ക്, ഡംപിങ് ട്രക്ക് അല്ല സാർ, അസിം മുനീർ പറഞ്ഞ ഡംപിങ് ട്രക്ക് എന്ന് പറയുമ്പോൾ അവരെ തന്നെ അവർ വില കുറച്ച് കാണുന്നതിന് തുല്യമല്ലേ?
അതെ, അല്ല, അതാണ് ഞാൻ ചോദിച്ചത്. നമ്മളിപ്പോ ഡിക്ഷണറി മീനിങ് നോക്കി കഴിഞ്ഞാൽ ഡമ്പിങ് ട്രക്ക് എന്ന് പറയുന്നത് ഈ വേസ്റ്റ് ഉൾപ്പെടെ മണ്ണും ചവറും ഒക്കെ വാരി നമ്മൾ കൊണ്ടുപോകുന്ന വണ്ടി ഉണ്ടല്ലോ, ആ ഒരു ഒരു നമ്മളിവിടുത്തെ ടിപ്പർ എന്ന് പറയുന്ന വണ്ടി, ആ ടിപ്പറാണ് ശരിക്കും.
അതെ അതെ,
അതുപോലത്തെ ഒരു വണ്ടിയിൽ അതിൽ നമ്മൾ കൊണ്ടുപോകുന്ന വേസ്റ്റാണ്. അപ്പൊ പാകിസ്ഥാൻ ഒരു വേസ്റ്റ് കൊണ്ടുപോകുന്ന രാജ്യവും യഥാർത്ഥത്തിൽ തീവ്രവാദികളുടെ വേസ്റ്റ്, ലോകത്തിലെ മൊത്തം തീവ്രവാദ ശക്തികളുടെ വേസ്റ്റിനെ കൊണ്ടുപോകുന്ന ലോറിയാണ് പാകിസ്ഥാൻ എന്ന് സ്വയം പറയുന്ന ഒരു സേനയുടെ അധിപൻ, ആ മേധാവി ശരിക്കും പറഞ്ഞാൽ ആ രാജ്യത്തെ അപമാനിക്കുക.
സേനാ മേധാവി. ഉം, ഉം. അതെ അതെ
എന്നിട്ട് ഭാരതത്തെ കുറിച്ച് പറയുന്നതാണ് നമ്മൾ ഷൈനിങ് മേഴ്സിഡസ് എന്നാണ്.
അതെ.
അപ്പൊ ഭാരതം ഒരു ഷൈനിങ് മേഴ്സിഡസ് ആണ്. അപ്പൊ റോഡിൽ കൂടെ നോക്കുമ്പോൾ, പക്ഷെ അദ്ദേഹം ഉദ്ദേശം എന്താണെന്ന് പറയുമ്പോൾ ഒരു റോഡില് ഒരു മേഴ്സിഡസ് കാറിൽ, അപ്പം ഭാരതം എന്ന് പറയുന്നത് പഴയ അംബാസഡർ കാറൊന്നുമല്ല, ഇപ്പൊ മേഴ്സിഡസ് ആണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
ഉം, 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 ഉം,
നമ്മുടെ മേഴ്സിഡസിനെ അദ്ദേഹത്തിന്റെ ഡംപിങ് ഈ കൊണ്ടുപോകുന്ന ചപ്പ് ചവറ് കൊണ്ടുപോകുന്ന ലോറി കൊണ്ടുവന്ന് ഇടിക്കും എന്നുള്ള തരത്തിൽ.
ഉം. ഓ ഓ
അപ്പൊ നമ്മളൊരു സാധാരണ ഞാൻ എന്റെ വ്യക്തിപരമായിട്ട് ഞാൻ പൊളിറ്റിക്കൽ സയൻസും ഇന്റർനാഷണൽ പൊളിറ്റിക്സ് ആണ്.
ഉം,
ഇത്തരം ഒരു കമന്റ് ഒരു പക്ഷേ ചരിത്രത്തിൽ തന്നെ ആദ്യമായിരിക്കും ഒരു രാഷ്ട്രത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് വളരെ ഇറസ്പോൺസിബിൾ ആയിട്ടുള്ള ഇത്തരം കമന്റ്സ് പറയുക.
ഉം, ഉം.
സാധാരണഗതിയിൽ വിശേഷിച്ചും രാഷ്ട്രങ്ങൾ തമ്മിലുള്ള പരസ്പര ബന്ധങ്ങൾക്ക് അതൊരിക്കലും ഗുണകരമാകില്ല. മാത്രമല്ല ജനങ്ങളെ തന്നെ, കാരണം സാധാരണഗതിയിൽ ജനങ്ങളിൽ തന്നെ അതൊരു തെറ്റായ ഒരു സന്ദേശം കൊടുക്കും. മറ്റൊന്ന് ലോക സമൂഹത്തെ തന്നെയാണ്, പകുതി ലോക സമൂഹത്തെ നശിപ്പിക്കാനുള്ള പ്രാപ്തി പാകിസ്ഥാന്റെ ബോംബുകൾ കൊണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. അവരുടെ സംവിധാനങ്ങൾക്ക് കരുതുന്നില്ല.
മറ്റു ലോകരാഷ്ട്രങ്ങളും കരുതുന്നില്ല അല്ല സാർ?
മാത്രമല്ല നമ്മൾ കണ്ടതാണ്, നമ്മൾ നേരത്തെ ഇസ്രയേലിന്റെ ഡിഫൻസ് മിസൈൽ ഡിഫൻസ് സിസ്റ്റം നമ്മൾ കണ്ടിരുന്നു.
അതെ.
പക്ഷെ ഇപ്പൊ ആദ്യമായിട്ട് നമ്മുടെ രാജ്യത്ത് നമ്മൾ നേരിട്ട് കണ്ടതാണ്.
ഏതായാലും സാർ, ഞാൻ സമയപരിമിതി മൂലം ഇടപെടുകയാണ്.
പാകിസ്ഥാന്റെ ഒരു മിസൈലും
ഏതായാലും ഈ ഒരു പ്രസ്താവന അതും ഒരു മറ്റൊരു മൂന്നാം രാജ്യത്ത് നിന്നുകൊണ്ട് സംസാരിക്കുക, അതിന് തക്കതായ മറുപടി ഇന്ത്യ കൊടുത്തിട്ടുണ്ട് അല്ലേ സാർ?
അതെ, തീർച്ചയായിട്ടും അത് തീർച്ചയായിട്ടും കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ കരുതലെടുക്കേണ്ടതാണ്. കാരണം പാകിസ്ഥാൻ ഒരുപാട് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന് ആ രാജ്യത്തിന്റെ ഭരണം പിടിച്ചെടുക്കണമെങ്കിൽ അവിടെ ഒരു ക്രൈസിസ്, ഇന്ത്യയുമായിട്ടുള്ള ഒരു സംഘർഷം അനിവാര്യമാണ്.
ഉണ്ടാവണം.
അസീം മുനീർ താമസിയാതെ പാകിസ്ഥാന്റെ ഭരണാധികാരിയായി മാറും, റിയൽ ഭരണാധികാരിയായി മാറും എന്നുള്ളതിൽ എനിക്ക് യാതൊരു സംശയമില്ല. അപ്പൊ ഈ ഭീഷണി നമ്മൾ ആ തരത്തിൽ കണ്ടാൽ മതി.
അതെ, thank you sir.